ലോകത്തിലെ ഏറ്റവും മികച്ച എയർക്രാഫ്റ്റാണ് F35. അത് ഓഫർ ചെയ്തിട്ട് പോലും ഇന്ത്യ ഇതുവരെയും അത് സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. ലോകത്ത് അമേരിക്കയുടെ സഖ്യ രാജ്യങ്ങൾക്ക് പോലും F35 ഇപ്പോൾ വേണ്ടാന്ന മട്ടാണ്. കാര്യം ഏറ്റവും മികച്ച എയർക്രാഫ്റ്റ് ഒക്കെ തന്നെയാണെങ്കിലും എന്തുകൊണ്ട് ഈ രാജ്യങ്ങൾ ഇത് വേണ്ടെന്ന് വെക്കുന്നു എന്ന് ചോദിച്ചാൽ അമേരിക്ക കിൽ സ്വിച്ച് ഇതിൽ വെച്ചിട്ടുണ്ടാകുമെന്ന ആശങ്ക കൊണ്ടായിരുന്നു ലോകരാജ്യങ്ങൾ ഇത് വേണ്ടാന്ന് വെച്ചത്. കാനഡയിൽ പുതിയ പ്രധാനമന്ത്രി വന്നു. വന്ന പാടെ തന്നെ F35 വാങ്ങാനുള്ള കരാർ ഏതാണ്ട് 19-20 ബില്യൺ US ഡോളറിന്റെ കരാറാണ് താൽക്കാലികമായിട്ട് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കാനഡയുടെ പുതിയ പ്രധാനമന്ത്രി. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പബ്ലിക്കായിട്ടാണ് ഇന്ത്യക്ക് F35 offer ചെയ്തത്. പക്ഷെ ഇന്ത്യ വലിയ താല്പര്യം കാണിക്കാതെ നിൽക്കുകയാണ്. F35-ല് കിൽ സ്വിച്ച് ഉണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പ് ജർമ്മനി നൽകുന്നുണ്ട്. ജർമ്മനിയും ഈ സാധനം ഓർഡർ ചെയ്തിരിക്കുകയാണ്. അവരും കരാറിൽ നിന്ന് പിന്നോട്ട് പോകാൻ ആലോചിക്കുകയാണ്. പല യൂറോപ്യൻ രാജ്യങ്ങളും F35 വാങ്ങേണ്ടതില്ല എന്ന് ചിന്തിച്ചു തുടങ്ങിയിരിക്കുകയാണ്. കാരണം കിൽ സ്വിച്ച് തന്നെയാണ്. അമേരിക്കയുടെ കച്ചവടം പൂട്ടിപ്പോകുമോ എന്നൊരു അവസ്ഥയിൽ കാര്യങ്ങളെത്തി. F-22 Raptor മതി അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുരക്ഷയ്ക്ക്. എന്നാൽ F35 America നിർമ്മിച്ചതിന് ഒറ്റ കാരണം കൂടിയുണ്ട്. സഖ്യരാജ്യങ്ങൾക്കെല്ലാം തന്നെ ഒരു യുദ്ധവിമാനം കൊടുക്കാം, കച്ചവടമായിരുന്നു ലക്ഷ്യം. അവരുടെ സുഹൃത്ത് രാജ്യങ്ങൾക്ക് F-22 കൊടുക്കുന്നതിന് പകരം മറ്റൊരു അഞ്ചാം തലമുറ യുദ്ധവിമാനം നിർമ്മിച്ചു കൊടുക്കുക. അതിലൂടെ ബിസിനസ് ആയിരുന്നു അമേരിക്ക ലക്ഷ്യമിട്ടത്. അമേരിക്കൻ സഖ്യരാജ്യങ്ങൾ എന്ന് പറയുമ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ, നാറ്റോ മെമ്പേഴ്സ്, കാനഡ, ജപ്പാൻ, അതുപോലെ തന്നെ ഓസ്ട്രേലിയ, ഇങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളാണ്. ഈ രാജ്യങ്ങൾക്കെല്ലാം പറ്റുമെങ്കിൽ ഈ F35 കച്ചവടം ചെയ്ത് നാല് തുട്ടുണ്ടാക്കാമെന്നതായിരുന്നു അമേരിക്കയുടെ ലക്ഷ്യം. പക്ഷേ ഈ ട്രംപിന്റെ പോളിസീസ് കാരണം ഇപ്പോൾ സഖ്യരാജ്യങ്ങൾക്ക് പോലും F35 ചുമ്മാ തരാമെന്ന് പറഞ്ഞാൽ പോലും വാങ്ങാനൊരു പേടി. ഈ സാധനം വെറുതെ വാങ്ങിച്ചു കൊണ്ടുവന്ന് സ്വന്തം രാജ്യത്തിട്ടാൽ പോലും ചിലപ്പോൾ അമേരിക്ക അവരുടെ രാജ്യത്തിരുന്നൊരു റിമോട്ടിൽ പ്രസ് ചെയ്താൽ ഇത് പൊട്ടിത്തെറിച്ച് പോലും അപകടമുണ്ടാകുമോ എന്നുള്ള പേടി. കാരണം US-നെ കുടിച്ച വെള്ളത്തിൽ വിശ്വാസമില്ലാതായിരിക്കുന്നു. വിശ്വാസമാണല്ലോ ഏതിൻ്റെയും അടിസ്ഥാനം. ഇവിടെ ആ വിശ്വാസം നഷ്ടമായിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ അമേരിക്കയ്ക്ക് ഇപ്പോൾ പ്രതികരിക്കേണ്ടി വന്നിരിക്കുകയാണ്. എന്ന് വെച്ചാൽ കിൽ സ്വിച്ച് അമേരിക്കയുടെ ബിസിനസ്സിനെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഇത് എയർക്രാഫ്റ്റിന്റെ കച്ചവടത്തെ മാത്രമല്ല, അമേരിക്കൻ ആയുധങ്ങൾ വാങ്ങുന്നത് സൂക്ഷിച്ചു വാങ്ങിയില്ല എന്നുണ്ടെങ്കിൽ പണി കിട്ടും. മാത്രമല്ല ഇന്ത്യ US ആയുധങ്ങൾ വാങ്ങുന്നില്ല, പൊതുവെ വളരെ കുറവാണ് ഇന്ത്യ വാങ്ങുന്നത്. ഇന്ത്യ കൂടുതലും ട്രസ്റ്റ് ചെയ്യുന്നത് റഷ്യയാണ്. അപ്പോൾ പൊതുവെ ഇപ്പോൾ ലോകരാജ്യങ്ങൾ നോക്കുമ്പോൾ പ്രത്യേകിച്ച് ഈ US ചേരിയിലില്ലാത്ത രാജ്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് സൗദി അറേബ്യ, UAE പോലെയുള്ള രാജ്യങ്ങൾ, അല്ലെങ്കിൽ ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഏഷ്യൻ രാജ്യങ്ങൾ. ഈ രാജ്യങ്ങൾ നോക്കുമ്പോൾ ശരിയാണ്, ഇന്ത്യ അമേരിക്കയേക്കാൾ കൂടുതൽ വിശ്വസിക്കുന്നത് റഷ്യയാണ്. ചിലപ്പോൾ അതിന്റെ കാരണം അമേരിക്കൻ ആയുധങ്ങളിൽ ഇത്തരത്തിലുള്ള കിൽ സ്വിച്ച് പോലെയുള്ളവ ഉണ്ട് എന്ന് ഇന്ത്യ മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം വളരെ മുമ്പ് തന്നെ ഇന്ത്യ US ആയുധങ്ങൾ വളരെ കുറച്ചു മാത്രം വാങ്ങുകയും റഷ്യൻ ആയുധങ്ങൾ കൂടുതലായി വാങ്ങുകയും ചെയ്യുന്നത് എന്ന ഒരു ധാരണ ലോകരാജ്യങ്ങൾക്കുണ്ട്. കാരണം ഇവിടെ ഇന്ത്യ ഒരു പ്രധാനപ്പെട്ട ഫാക്ടറാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വാങ്ങുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. ഏറ്റവും വലിയ ശത്രുക്കളുള്ള രാജ്യവും ഇന്ത്യയാണ്. കാരണം നമ്മുടെ അതിർത്തിയിൽ രണ്ട് ശത്രു രാജ്യങ്ങൾ നമുക്കുണ്ട്.
പാകിസ്ഥാനും ചൈനയും. അപ്പോൾ അമേരിക്കയ്ക്ക് പോലും അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. അമേരിക്കയ്ക്ക് ഒരു ശത്രു രാജ്യം പോലും അവരുടെ അതിർത്തിയിലില്ല. മെക്സിക്കോയും കാനഡയും ഒക്കെ അമേരിക്കയുടെ മുമ്പിൽ ഒന്നുമേ അല്ല. മാത്രമല്ല, ഇത്രയും കാലം അതൊക്കെ അമേരിക്കയുടെ സഖ്യരാജ്യങ്ങളുമായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ സ്ഥിതി അങ്ങനെയല്ല. ഇന്ത്യക്കാണ് ഏറ്റവും കരുത്തരായ എതിരാളികൾ നമ്മുടെ അതിർത്തിയിൽ തന്നെ ഉള്ളത്. അതും ആണവായുധ രാഷ്ട്രങ്ങളാണ്. അവിടെയാണ് പ്രശ്നം. അപ്പൊ ഇന്ത്യ കൂടുതൽ റഷ്യയുടെ ആയുധങ്ങൾ പ്രിഫർ ചെയ്യുന്നുണ്ടെങ്കിൽ US-നേക്കാൾ എന്തോ ഒരു പ്രത്യേകത അതിനുണ്ട്. അത് ചിലപ്പോ US ആയുധങ്ങളുടെ അത്രയും മികച്ചതാകണമെന്നില്ല, പക്ഷെ കിൽ സ്വിച്ച് പോലുള്ളൊരു സാധനം അതിനകത്ത് ഉണ്ടാകില്ല എന്നതാണ് അതിന്റെ പ്രത്യേകത. ഇപ്പൊ US ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുകയാണ്. അവർ പറയുന്നത് there is no kill switch എന്നാണ് അവരിപ്പോ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. F-35 joint programme ഓഫീസാണ് ഇത്തരം ഒരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. അത് അവരുടെ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത് F-35 programme ഇതിന്റെ ഭാഗമായിട്ട് ഒരു കിൽ സ്വിച്ചും F-35-ൽ ഘടിപ്പിച്ചിട്ടില്ല എന്നാണ് അവരിപ്പോ പറയുന്നത്. F-35 programme എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഒരു ഗ്ലോബൽ പാർട്ട്ണർഷിപ്പിലുള്ള പ്രോഗ്രാമാണെന്നും ഇതിന്റെ സ്ട്രെങ്ത് എന്ന് പറയുന്നത് തന്നെ ഇതിന്റെ ഭാഗമായിട്ടുള്ള രാജ്യങ്ങളുമായിട്ട് ഒപ്പിട്ടിട്ടുള്ള എഗ്രിമെന്റും ആ എഗ്രിമെന്റ് അനുസരിച്ച് ഓരോ രാജ്യങ്ങൾക്കും അവരുടേതായിട്ടുള്ള രീതിയിൽ ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ സാധിക്കുന്ന തരത്തിലാണ് ഇത് നിർമ്മിക്കുന്നതെന്നും ഒരു തരത്തിലുമുള്ള ഒരു ഹിഡൻ ആയിട്ടുള്ള ഒരു കിൽ സ്വിച്ചും ഇതിൽ ഘടിപ്പിക്കുന്നില്ല എന്നും പൂർണ്ണമായും ഇത് ഗ്ലോബൽ പാർട്ട്ണർഷിപ്പിന്റെ അടിസ്ഥാനത്തിൽ നിർമ്മിക്കുന്ന എയർക്രാഫ്റ്റ് ആണെന്നുമാണ് അവരിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇത് അമേരിക്ക ഒറ്റയ്ക്ക് നിർമ്മിച്ച ഒന്നല്ല, ഒരു ജോയിന്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയുടെ ഫലമാണ് ഈ എയർക്രാഫ്റ്റ് എന്ന് പറയുന്നത്. സ്ട്രോങ് ആയിട്ടുള്ള പാർട്ട്ണർഷിപ്പിലൂടെയാണ് നമ്മൾ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിലെവിടെയാണ് നമ്മൾ കിൽ സ്വിച്ച് വയ്ക്കാൻ പോകുന്നത്? അത് തികച്ചും വ്യാജമായ ഒരു പ്രചാരണം മാത്രമാണെന്നും US പറയുകയാണ്. F-35 നിർമ്മിക്കുന്നത് പ്രധാനമായിട്ട് അമേരിക്കയാണ്. അമേരിക്കൻ കമ്പനിയായിട്ടുള്ള ലോക്ഹീഡ് മാർട്ടിൻ ആണ്. അപ്പോൾ ഈ കമ്പനി ഇപ്പോൾ അവരും ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. അതായത് ഞങ്ങൾ തീർച്ചയായിട്ടും ഞങ്ങളുടെ കസ്റ്റമേഴ്സിനെ സഹായിക്കുന്നതിൽ എല്ലായ്പ്പോഴും വ്യാപൃതരാണ്. ലോകത്തെ തന്നെ ഏറ്റവും മികച്ച എയർ പവർ സെക്യൂരിറ്റി വാഗ്ദാനം ചെയ്യുന്ന ഒരു എയർക്രാഫ്റ്റ് ആണ് F-35. F-35 programme recent ആയിട്ട് 1 മില്യൺ ഫ്ലൈറ്റ് അവേഴ്സ് ക്രോസ് ചെയ്തിരിക്കുകയാണ്. ലോകത്താകമാനം 16 മിലിറ്ററി സർവീസുകളാണ് നിലവിൽ F-35 ഉപയോഗിക്കുന്നത്. ഇത് ഉപയോഗിക്കുന്ന ഞങ്ങളുടെ പാർട്ട്നേഴ്സിന്റെ മിഷൻസ് വളരെ ഭംഗിയായി തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ എല്ലായ്പ്പോഴും അവർക്കൊപ്പം ഉണ്ടാകും എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു സ്റ്റേറ്റ്മെന്റ് അവരും പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ സഖ്യരാജ്യങ്ങൾ തന്നെ കിൽ സ്വിച്ചിന്റെ ഒരു ആശങ്ക ഉയർത്തിയ സാഹചര്യത്തിൽ അമേരിക്ക പ്രതിരോധത്തിലാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒന്നില്ല എന്ന് ലോക രാജ്യങ്ങളെ, വിശേഷിച്ച് അവരെ അടുത്ത് നിന്ന് F-35 വാങ്ങാൻ ആഗ്രഹിക്കുന്ന രാജ്യങ്ങളെ, പൊട്ടൻഷ്യൽ ബയേഴ്സ് എന്ന് പറയുന്ന ഇന്ത്യയെ പോലെ ഒരു പക്ഷേ വാങ്ങിയേക്കാവുന്ന രാജ്യങ്ങളെയുമൊക്കെ കൺവിൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് US ഇപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റുമായി വന്നിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.